റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ കൗമാരകാലത്താണ്. നമ്മുടെ ക്ലാസ് അനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 12 വയസ്സിൽ അബൂ താലിബിനോടൊപ്പം ഉള്ള യാത്ര കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആടുമേക്കൽ എന്നൊരു നിത്യവൃത്തിയായി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ ആടുമേക്കലും മറ്റു കാര്യങ്ങളുമായി തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത രണ്ട് സംഭവങ്ങൾ സീറ ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഒന്ന് ഒരു യുദ്ധമാണ്, ഫിജാർ യുദ്ധം എന്നാണ് അതിൻ്റെ പേര്. ആ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് പാഠങ്ങളൊന്നും നമുക്ക് ലഭിക്കാനില്ല. പക്ഷെ എന്നാലും അന്നത്തെ ഒരു സമൂഹത്തിന്റെ സ്ഥിതി മനസ്സിലാക്കാൻ ആ യുദ്ധം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതൽ അതിൽ നിന്ന് അറിവ് ലഭിക്കും. ഫിജാർ യുദ്ധം എന്നായിരുന്നു അതിൻ്റെ പേര്. ഫിജാർ യുദ്ധം യഥാർത്ഥത്തിൽ നാലെണ്ണം നടന്നിട്ടുണ്ട്. പ്രവാചകന്റെ 10-ാം വയസ്സിൽ ഒന്നാമത്തെ ഫിജാർ യുദ്ധം നടന്നു. പിന്നെ പല പല കാരണങ്ങൾ കൊണ്ട് പ്രവാചകന്റെ 14-ാമത്തെ വയസ്സിൽ നാലാമത്തെ ഫിജാർ യുദ്ധവും നടന്നു. അതിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കുന്നത്. ഈ ഫിജാർ യുദ്ധം എന്ന് പറയുമ്പോൾ ഈ നാല് യുദ്ധങ്ങൾ നടന്നു. അതിന് കാരണമൊക്കെ വളരെ രസകരമായ കാരണങ്ങളാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തെ, അന്നത്തെ സമൂഹത്തിന്റെ ഒരു വളരെ വളരെ പെട്ടെന്ന് ദേഷ്യം കയറുന്ന, വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഇനി മരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നർത്ഥത്തിൽ മരണത്തിന് വേണ്ടി ശപഥം ചെയ്തിരുന്ന ആളുകളായിരുന്നു അറബികൾ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് തീർപ്പാക്കാൻ വേണ്ടി ഇനി ഈ പ്രശ്നം രണ്ടിലൊന്ന് അറിയുന്നത് വരെ നമ്മൾ ആരാണോ മരിക്കുന്നത് അങ്ങനെ നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന അറേബ്യൻ സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ യുദ്ധങ്ങൾ. അതിൽ ഒന്നാമത്തെ യുദ്ധത്തിന്റെ കാര്യം ഉക്കാദ് ചന്ത. ഉക്കാദ് ചന്ത എന്ന് പറയുമ്പോൾ അറേബ്യൻ ഉപദ്വീപിലെ ഒരു ചന്തയാണ്, ജാഹിലിയ കാലത്ത് പ്രസിദ്ധമായ ചന്തയാണ്. ഉക്കാദ് എന്നാണ് പേര്. ഉക്കാദ് ചന്തയിൽ ഒരു ബദർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു ഗിഫാർ ഗോത്രക്കാരനാണ്. നമ്മുടെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രം ഗിഫാർ ഗോത്രം. ഗിഫാർ ഗോത്രക്കാർ ഇയാളിരുന്ന് അയാളുടെ അയാളൊരു വലിയ മനുഷ്യനാണ്. അപ്പൊ അയാൾക്കൊരു അഹങ്കാരം. അങ്ങനെ അയാൾ കാല് നീട്ടി വെച്ചു. കാല് നീട്ടി വെച്ചിട്ട് പറഞ്ഞു, ഇതിപ്പോ എന്നേക്കാൾ വലിയ ആളാരും ഇവിടെ ഇല്ല, എന്നേക്കാൾ വലിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന് കാലൊന്ന് വെട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ വന്നങ്ങ് വെട്ടി. അങ്ങനെയാണ് അവരുടെ ആ ഗോത്രവും മറ്റു ഗോത്രവും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത്. വളരെ അങ്ങനെ ഒരു ചെറിയ സംഭവമാണ് ഉണ്ടായത്. അങ്ങനെ അതിൻ്റെ പേരിൽ വെട്ടലും കുത്തലുമായി അങ്ങനെ യുദ്ധം തുടർന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ യുദ്ധം, ഒരു ഗോത്രത്തിലെ ഒരു സ്ത്രീയെ മറ്റൊരു ഗോത്രത്തിലുള്ളൊരു മനുഷ്യൻ അവരോട് അപമര്യാദയായി പെരുമാറി. അതും ഉക്കാദ് ചന്തയിൽ വെച്ച് തന്നെയായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ യുദ്ധമുണ്ടായി. ഖുറൈശികളാണ് ഒരു വശത്തുണ്ടാവുക യുദ്ധത്തിൽ. കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു അങ്ങനെ അന്ന് അപമര്യാദയായി പെരുമാറിയത്. മൂന്നാമത്തെ ഫിജാർ യുദ്ധം നടക്കുന്നത് ഒരു മനുഷ്യൻ കടം കൊടുത്തിട്ട് അത് തിരിച്ചു കൊടുത്തില്ല. അങ്ങനെ അയാൾ കടം കൊടുത്തയാള് കടം വാങ്ങിച്ചയാളുടെ പുറകെ നടന്ന് നടന്ന് നടന്ന അവസാനം അയാൾ കൊടുക്കാതെ ആയപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായതാണ്. നാലാമത്തെ യുദ്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 14 വയസ്സുള്ളപ്പോൾ ഒരു കച്ചവട സംഘത്തിന്റെ അതിൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് നുഅ്മാൻ രാജാക്കന്മാർ, ഷാമിലെ നുഅ്മാൻ രാജാക്കന്മാർ, അവരും അറബികളുമായി ഉണ്ടായിരുന്ന ഒരു കച്ചവട ഉടമ്പടി ഉണ്ടായിരുന്നു. അത് കച്ചവട സംഘത്തെ കാത്തു സൂക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ അതിൻ്റെ ഏറ്റെടുക്കൽ തർക്കവുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു യുദ്ധം ഉണ്ടാകുന്നത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്തിട്ടുണ്ട്. കിനാനയും നമ്മൾ പറഞ്ഞു, കിനാന എന്ന് പറയുമ്പോൾ നമുക്ക് ഗോത്രം എളുപ്പത്തിൽ മനസ്സിലാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃപരമ്പര നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് കിനാനയും അതുപോലെ തന്നെ ഖൈസ് ഐലാൻ, അങ്ങനെ ഈ ഇരു ഗോത്രങ്ങളും ഇരു കക്ഷികളും തമ്മിലാണ് ഈ യുദ്ധം ഉണ്ടാകുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പിതൃവ്യന്മാരോടൊപ്പം അവർക്ക് അമ്പെടുത്ത് കൊടുക്കാനും അമ്പ് തയ്യാറാക്കി കൊടുക്കാനും അമ്പ് എറിഞ്ഞ അമ്പ് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാനും ഒക്കെ സഹായിച്ചിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.